നമസ്കാരം, ഏവർക്കും ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. ജാഗ്രത ന്യൂസ് ഇന്ന് രാവിലെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലത്തിന് സമീപത്തായിട്ട് മധ്യവയസ്കനെ അവശ നിലയിൽ കണ്ടെത്തി എന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉടനടി തന്നെ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ആ മധ്യവയസ്കനെ ഇപ്പോൾ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസിന്റെയും അതുപോലെ തന്നെ മറ്റ് അധികാരികളുടെ കൃത്യമായൊരു ഇടപെടൽ നമ്മുടെ വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസമായി ഈ മധ്യവയസ്കൻ ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് ആളുകളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഇദ്ദേഹത്തെ ഇവിടെ ആരോ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയതായി ആണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും പലതവണ ഇവിടെ ഉള്ള ആളുകൾ പോലീസിൽ വിവരം അറിയിക്കുകയും ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ നമ്മളിന്ന് രാവിലെ ഇവിടെ വരികയും ഈ ഒരു കാഴ്ച കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയും അവരുടെ ശ്രദ്ധയിൽ ഈ വാർത്ത പെടുകയും ചെയ്തു. ഉടൻ തന്നെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ വിളിച്ചു പറയുകയും ആംബുലൻസിന്റെയും അതുപോലെ ഡോക്ടർമാരുടെ സഹായത്തോടു കൂടി ഇദ്ദേഹത്തെ ഇപ്പോൾ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷം മാത്രമേ മറ്റു നടപടികൾ എന്താണ് ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഇദ്ദേഹം എന്ത് ഭാഷയാണ് സംസാരിക്കുന്നത് എന്ന് പോലും കൃത്യമായി ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇദ്ദേഹം മലയാളി അല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇദ്ദേഹത്തെ ആരോ കഴിഞ്ഞ 3 ദിവസം മുമ്പ് ഈ ഒരു ഇവിടുത്തെ ഷെഡിൽ കൊണ്ടുവന്ന് ഉപേക്ഷിച്ച് പോയ നിലയിലാണ് കണ്ടെത്തിയത് എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നമ്മുടെ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ന് രാവിലെ നടപടി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിന്റെ ഇപ്പോഴത്തെ നില എന്നത് ഇവിടെ നിന്ന് മാറ്റുമ്പോൾ വളരെ അവശ നിലയിലായിരുന്നു. ഇദ്ദേഹത്തിന് 2 കാലുകളില്ല. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം കഴിഞ്ഞ 2 ദിവസമായി ആഹാരം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ വെള്ളം ഇദ്ദേഹം കുടിച്ചിട്ടില്ല എന്നെല്ലാം ഇവിടെ നിന്ന് ആളുകൾ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഉടൻ തന്നെ ഇദ്ദേഹത്തെ ഇപ്പോൾ ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനുശേഷം മാത്രമേ ഇനി മറ്റ് നടപടികൾ എന്താണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് പോലീസിൽ നിന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.